നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിലെ റെനോവേഷൻ വർക്ക് തുടരും. അതൊരു ഹാപ്പി ന്യൂസ് ആണ്. നവംബർ 30-നായിരുന്നു സ്റ്റേഡിയം JCDAക്ക് സ്പോൺസർ കൈമാറേണ്ടിയിരുന്നത്. പക്ഷേ ആ സമയത്ത് വർക്കുകൾ പൂർത്തീകരിക്കാൻ സാധിച്ചിരുന്നില്ല. അതൊരു ആശങ്ക ഉണ്ടാക്കിയിരുന്നു. പ്രത്യേകിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടാണ്, മത്സരങ്ങൾക്ക് സജ്ജമാകുന്ന വിധമായിരുന്നില്ല സ്റ്റേഡിയത്തിന്റെ മൊത്തം സിറ്റുവേഷൻ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ISL തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റേഡിയം ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിലൊക്കെ വലിയ ആശങ്ക ഉണ്ടായിരുന്നു. എന്നാൽ സ്റ്റേഡിയത്തിലെ റെനോവേഷൻ വർക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സ്പോൺസർക്ക് JCDA December 30 വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. അതിനുള്ളിൽ സ്റ്റേഡിയത്തിലെ നവീകരണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള കലൂർ സ്റ്റേഡിയത്തിന്റെ റെനോവേഷൻ വർക്ക് തുടരും. അതേസമയം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കഴിഞ്ഞ ദിവസം തങ്ങളുടെ ഫസ്റ്റ് ടീമിന്റെ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. പുതിയ പരിശീലകനായ സെർജിയോ ലൊബേരി എത്തിയ ശേഷം അവർ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നവംബർ 30-നാണ് അവർ പ്ലാൻ ചെയ്തിരുന്നതെങ്കിലും കഴിഞ്ഞ ദിവസം 1-ാം തീയതി ഡിസംബർ 1-നാണ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എല്ലാ താരങ്ങളും ക്യാമ്പിൽ ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എക്സെപ്റ്റ് ഫോർ നമ്മുടെ ഡിമി പെട്രാറ്റോസും ആൽബർട്ടോ റോഡ്രിഗസ് തുടങ്ങിയ താരങ്ങൾ ഒഴികെ ബാക്കി എല്ലാവരും ക്യാമ്പിൽ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.